വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ കണ്ട് നിങ്ങൾ സ്വർണ്ണം വിൽക്കുകയോ വാങ്ങുകയോ ഇൻവെസ്റ്റ് ചെയ്ത് ലാഭം ഉണ്ടാക്കാനോ ഒന്നും ശ്രമിക്കരുത്. അതിനൊക്കെ സ്വന്തമായിട്ട് റിസർച്ച് നടത്തുക. ഇത് പഠന റിപ്പോർട്ടാണ്, അല്ലെങ്കിൽ ഒരു സ്റ്റഡി പർപ്പസിന് വേണ്ടി മാത്രം ഉപയോഗിക്കുക, അല്ലാതെ ഇൻവെസ്റ്റ്മെൻറ്റിന് ആയിട്ട് ഉപയോഗിക്കരുത്. അതേപോലെ തന്നെ വേറൊരു കാര്യം കൂടി പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ Friday US personal consumption expenditure data വരാനുണ്ട്. ഇന്ന് ഗോൾഡ് ജസ്റ്റ് താഴേക്ക് പോയി എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷേ ഇപ്പോൾ വീണ്ടും സ്വർണ്ണവില കുതിച്ചുയർന്നിരിക്കുകയാണ്. ഇന്ന് നമ്മൾ നോക്കുന്ന ഡേറ്റാസുകളൊക്കെ ഈ ആഴ്ചയിൽ പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ഡേറ്റ അല്ലാതെ തന്നെ മാനുഫാക്ചറിങ് PMI ഒക്കെ വരാനുണ്ട്. അതല്ല ഇന്ന് ഏറ്റവും വളരെ പ്രധാനപ്പെട്ട കാര്യം. എത്രയും പെട്ടെന്ന് ലോകത്ത് സമാധാനം ഉണ്ടാവട്ടെ എന്ന് ആദ്യം തന്നെ പ്രാർത്ഥിക്കുന്നു, പ്രത്യാശിക്കുന്നു. അപ്പോൾ ഇന്ന് ബ്ലാക്ക് സീ മാരിടൈം സീസ് ഫെയറിനുള്ള ചർച്ചകൾ US-ഉം റഷ്യയും തമ്മിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഒരു സീസ് ഫെയർ എങ്ങാനും വരികയാണ്. ട്രംപ് വലിയ രീതിയിലുള്ള സാറ്റിസ്ഫാക്ഷൻ അദ്ദേഹം അറിയിക്കുന്നുണ്ട്. പിന്നെ ലൈൻ ഓഫ് കൺട്രോളിൻ്റെ ആ കാര്യത്തിൽ റഷ്യ യുക്രൈൻ യുദ്ധത്തിൻ്റെ ആ ഭാഗങ്ങളിലായിട്ടുള്ള സംസാരങ്ങളും വരും. പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് യുദ്ധം നിർത്തുക എന്ന് പറയുന്നത് ഇത്രയും വലിയ ലാർജ് കൺഫ്ലിക്റ്റ് സാധ്യമല്ലെങ്കിൽ കൂടിയും ഇനീഷ്യൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഇൻഫ്രാസ്ട്രക്ചറുകൾ അറ്റാക്ക് ചെയ്യുന്നത് 30 ഡേയ്സിന് സ്റ്റോപ്പ് ചെയ്തതുപോലെ തന്നെ ഇനി ബ്ലാക്ക് സീ അറ്റാക്കും പോസ്റ്റ് ചെയ്യുമോ ഇല്ലേ എന്നുള്ളത് നമുക്ക് കാണാം. കാരണം ഗ്രെയിൻ ഡീൽസുകളും മറ്റുള്ള ഓയിൽസുകളും മറ്റുള്ളതൊക്കെ പോകുന്നത് വളരെയധികം നിർണായകം തന്നെയാണ്. ലോകതലത്തിൽ തന്നെ ബാധിക്കുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ബ്ലാക്ക് സീ ആയാലും റെഡ് സീ ആയാലും ഏത് കടലിലായാലും, പ്രത്യേകിച്ച് ഹോർമുസ് കടലിടുക്കൊക്കെ ആയാലും. അതൊന്നും ഇതിൽ വിഷയമല്ല, ഇപ്പോൾ ബ്ലാക്ക് സീൻ്റെ വിഷയം തന്നെയാണ്. അപ്പോൾ ബ്ലാക്ക് സീയിൽ ഉള്ള ഒരു അതൊക്കെ അങ്ങനെ സീസ് ഫയർ അത് വരികയാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കാൻ നമുക്ക് പറയാൻ കഴിയുന്ന അടുത്ത തന്നെ റഷ്യ ഉക്രൈൻ യുദ്ധവും ഇതേപോലെ അവർ സീസ് ഫയറിൽ എത്തിക്കാൻ അവർക്ക് സാധിച്ചേക്കും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ എന്തായാലും അത് വളരെ നിർണായകമായ ചർച്ച നടക്കാൻ പോകുന്നുണ്ട് സൗദി ബേസ് ചെയ്തിട്ട് റഷ്യ ഒഫീഷ്യൽസും US ഒഫീഷ്യൽസും. അപ്പോൾ അതിന് മുമ്പ് ഇപ്പോൾ ഗോൾഡ് എന്തായാലും ട്രേഡ് അൺസർട്ടനിറ്റീസ്, പക്ഷേ ട്രേഡ് അൺസർട്ടനിറ്റീസും ട്രംപ് പഴയ നിലപാടിൽ നിന്ന് കുറച്ചൊക്കെ സോഫ്റ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി ഞാൻ പറഞ്ഞല്ലോ, മെറ്റൽ ഡിമാൻഡ് എസ്പെഷ്യലി സെൻട്രൽ ബാങ്ക്സുകൾ അത്രമാത്രം വാങ്ങുന്നത് കൊണ്ട് ഉണ്ട്. ഗോൾഡ് പ്രൈസ് ഇപ്പോഴും ഉയർന്നു തന്നെ നിൽക്കുന്നത്. ഇന്ന് രാവിലെ 120 രൂപ കുറഞ്ഞ് കേരളത്തിൽ സ്വർണ്ണവില 65,720-ലേക്ക് എത്തിയിട്ടുണ്ടെങ്കിലും നാളെ 240 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയിലാണ് മാർക്കറ്റ് ഇപ്പോൾ ചലിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വർണ്ണവില ഇനിയും ഈ ട്രേഡ് അൺസർട്ടനിറ്റീസിലും ഇപ്പോഴത്തെ എക്കണോമിക് അവസ്ഥകളിലൊക്കെ ഇനിയും ഉയരാനാണ് സാധ്യത. റഷ്യ ഉക്രൈൻ യുദ്ധം പെട്ടെന്ന് സ്വിച്ചിട്ട പോലെ സ്റ്റോപ്പായാൽ മാത്രമേ സ്വർണ്ണവില ഇടിയുള്ളൂ. സ്വിച്ചിട്ട പോലെ ഓഫാക്കാൻ പറ്റുന്ന അവസ്ഥയിലല്ല. ചർച്ചയ്ക്ക് മേൽ ചർച്ചകളായിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് വിവിധ തലങ്ങളിലായിരിക്കും യുദ്ധം അവസാനിച്ചേക്കാവുക എന്നുള്ളതാണ് ഒരു നിഗമനം.